ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, താമരശ്ശേരിയിൽ ഭർത്താവെന്ന് പോലും വിശേഷിപ്പിക്കാൻ അർഹയില്ലാത്തവൻ ഭാര്യയെ കൊലപ്പെടുത്തി, ഭാര്യ മാതാവിനെയും പിതാവിനെയും ഒക്കെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ഒരു വിഷയം പിന്നെ നാട്ടുകാരും പോലീസുകാരും ചേർന്ന് കയ്യോടെ പൊക്കിയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് റഫീഖ് വെളിയമ്പ്ര നടത്തിയ ഒരു ഇതുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്, അല്ലെങ്കിൽ സത്യമാണ്. അത് ഞാൻ അംഗീകരിച്ചു കൊടുക്കുന്നു എന്നുള്ള ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യണത്. നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് കേൾക്കണം കേട്ടോ. നിങ്ങൾ ഫോണൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് അതോ അദ്ദേഹം പറയുന്നതൊന്ന് കേട്ടാൽ മതി. അദ്ദേഹം പറയുന്നത് നൂറ് ശതമാനം സത്യമാണ് കേട്ടോ. ആ ഒരു ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കണം കേട്ടോ.
ഇന്നും നല്ല കാതിന് ഇമ്പമേറുന്ന ന്യൂസുകളായി ഇപ്പോൾ സ്പോട്ട് ഔട്ട് ചെയ്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഭാര്യയും ഭാര്യ പിതാവിനെയും മാതാവിനെയും ഒരു തമ്മാടി വെട്ടി ഒരു ഭാര്യ മരണപ്പെട്ടിട്ടുണ്ട്. അതിന് ക്യാഷൻ വന്നിട്ടുണ്ട്, ലഹരിക്കടിമപ്പെട്ടത് കൊണ്ടാണ്. ഇനി ഇവരൊന്ന് അറസ്റ്റ് ചെയ്യും. നാളെയും മറ്റന്നാളും തെളിവെടുപ്പ് തൊട്ട് അവനും താല വിളിച്ച് ഒരു അമേരിക്കൻ പ്രസിഡന്റാറ്റം വന്ന് ഇറങ്ങുന്നതോടെ പോലീസ് സെക്യൂരിറ്റി കൊണ്ടുവരും. അവിടെ കാണിച്ച് ഇവിടെ കാണിച്ച് വീണ്ടും ഇവരെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകും. അവിടെ എത്തിക്കുമ്പോൾ എനിക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഇവൻ പറയും, ഞാൻ ഈ ചിക്കൻ ഫ്രൈയാ കഴിക്കൽ, മട്ടൻ ചുക്കിയാന്ന് കാലത്ത് കഴിക്കുക, പിന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ഇവിടെ പാല് കുടിക്കൽ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വാങ്ങിച്ച് തീറ്റിപ്പോറ്റും. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോഴേക്ക് അവനക്ക് വേണ്ടിയും വാദിക്കാൻ വേണ്ടി ഇവിടെ കുറേ ആൾ രംഗത്തേക്ക് വരി വരിവായി വരും. ഇതിങ്ങനെ തന്നെ തുടരും. ഏഹ് പക്ഷെ ഇതിനകത്ത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്ത് നിയമം ശക്തമാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. ലോകത്ത് കേരളത്തിൽ മാത്രമേ ഈ പിന്നെ ഈ ഡ്രഗും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവിടെയുണ്ട്. ഇന്ത്യ രാജ്യത്ത് തന്നെ മുഴുവനായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വെട്ടിക്കൊന്നതായിട്ടുള്ള പിന്നെ പത്ര ന്യൂസോ അല്ല മാധ്യമ ദൃശ്യമാധ്യമ ന്യൂസോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഞാൻ എല്ലാ ന്യൂസുകളും ദേശീയ തലത്തിലുള്ള പല എല്ലാ സ്റ്റേറ്റിനകത്തും, ഗോവയായിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, ഉത്തർപ്രദേശ് ആയിക്കോട്ടെ, ഇവിടുത്തെ ന്യൂസ് ഞാൻ പരമാവധി ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് കേൾക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ ചില കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. അത് ഇതിന്റെ പേരിലല്ല, അതൊന്നിക്ക് വർഗീയതയുടെ പേരിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ജാതിയുടെ കാസ്റ്റിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കില്ല. ഒറ്റ ഇതുപോലെയില്ല, വളരെ അപൂർവങ്ങൾ അപൂർവമായിട്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേരളത്തിനകത്ത്. പക്ഷെ ഇതിനകത്ത് കൃത്യമായിട്ട് ഒരു നിയമം ശക്തമായി നടപ്പാക്കി കഴിഞ്ഞാൽ ഇവൻ സ്ട്രഗല്ല എന്തടിച്ചു കഴിഞ്ഞാലും ഇങ്ങനൊരു ഒരു ചിന്ത പോലും ഇത്തരക്കാരുടെ മനസ്സിനകത്ത് വരത്തേ ഇല്ല. ഇവനെയൊക്കെ ഇപ്പൊ എന്താ വേണ്ടത്? ഇപ്പൊ ഇവനാ കൊന്നുള്ള കാര്യം കണ്ടന്റ് റേറ്റ് എല്ലാവർക്കും അറിയാലോ. നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ഇതേ താമരശ്ശേരിയിൽ കൊണ്ടുവരിക, കൈക്കും കാലിലും ആമം വെച്ച് കൊണ്ടുവന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ മെസ്സേജ് സമൂഹത്തിലേക്ക് പാസ് ചെയ്യുക. അപ്പൊ എല്ലാവരും ഭയക്കും, ഇത് ഇതിനൊരു അറുതി വരും. അല്ലാതെ കാലത്തോളം നിങ്ങൾ ഓർക്കുന്നുണ്ട് ഇതിനൊരു അറുതി ഉണ്ടാവത്തേ ഇല്ല. ഇപ്പൊ കേരളത്തിനകത്ത് എല്ലാ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളും ലഹരിക്കെതിരെ പോരാട്ടം എന്നൊക്കെ സമരം നടത്തുന്നുണ്ട്. ഒരു പുല്ലും നടക്കത്തില്ല. നിങ്ങൾക്ക് തൻ്റെടോ ആണത്തോ ഉണ്ടെങ്കിൽ സമരം ചെയ്യണം, ഈ കൊലപാതകം നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ നിയമത്തിനൊന്ന് മാറ്റിമറിച്ച് നിയമം കൊന്നവനെ കൊല്ലുക എന്നുള്ള ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി നിയമം മാറ്റിക്കുക. എന്നിട്ട് ആ ശിക്ഷ കൃത്യമായിട്ട് മറ്റ് വിദേശ ഗൾഫ് രാജ്യങ്ങൾ നടപ്പാക്കുന്നത് പോലെ നടപ്പാക്കുക.
ഒരു തർക്കവും വേണ്ട, ഈ കൊലപാതകം ഉണ്ടാവത്തില്ല. അല്ലാതെ ഇപ്പോൾ ഓരോരുത്തരെ കൊല്ലുന്നത് തള്ളുമ്പോൾ ലഹരിക്കടിമപ്പെട്ടെന്നാ പറയുന്നു. അവൻ ലഹരിക്കടിമപ്പെട്ട്, എന്ത് ലഹരിക്കടിമപ്പെട്ടിട്ട്? ഈ ലഹരിക്കടിമപ്പെട്ട ഈ തെമ്മാടികൾ കൃത്യമായിട്ട് അവരെ ആരെയൊക്കെയാണോ കൊല്ലേണ്ടത് അവരെ മാത്രമേ കൊല്ലുന്നുള്ളൂ. എന്തേ മറ്റുള്ളവരുടെ വെടിയിലേക്ക് പോകാത്തത്? ഇപ്പൊ ഉദാഹരണം പറയാ, ഒരു ഉമ്മയെ കൊന്നൊരു മകനുണ്ട്, ഒരു ഹാഷിക്ക് എന്ന് പറയുന്നത്. ജയിലിൽ പിടിച്ച ഇവൻ ലഹരിക്കടിമപ്പെട്ടു എന്നാ പറഞ്ഞത്. എന്ത് ലഹരിക്കാരി അവൻ അടിമപ്പെട്ടത്? അവൻ അവന്റെ ഉമ്മാനെ കൊല്ലാൻ വേണ്ടി കൊടുവാൾ വാങ്ങിക്കാൻ അടുത്ത വീട്ടിലേക്ക് പോവുക. എന്നിട്ട് അവിടെ നിന്ന് കൊടുവാൾ ചോദിക്കുക. ചോദിക്കുമ്പോൾ ആ വീട്ടുടമസ്ഥൻ അവനോട് ചോദിക്കുന്നത് എന്തിനായി കൊടുവാളെന്ന് ചോദിക്കുമ്പോഴാണ് അവൻ പറഞ്ഞത് തേങ്ങ ഉരിക്കാൻ വേണ്ടി, തേങ്ങ വെട്ടാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് കൃത്യമായിട്ട് ബോധമുണ്ടല്ലോ, ഇല്ലേ? എന്നിട്ട് അവൻ ആ കൊടുവാളും കൊണ്ടുവന്ന് വീട്ടിനകത്ത് കയറി കതകടച്ച്, ആരും കാണാതിരിക്കാൻ വേണ്ടി കതകടച്ച് ഉമ്മയെ വെട്ടി അങ്ങ് കൊന്നു. എന്നിട്ട് അതിനുശേഷം നാട്ടുകാർ നാട്ടുകാർ അവിടെ ഓടിക്കൂടുമ്പോൾ ആ കൊടുവാളും പിടിച്ചിട്ട് ഇവൻ പറയാ, ഇങ്ങോട്ട് വന്നാൽ നിങ്ങളെയും കൊല്ലുമെന്ന് പറയാ. ഇവൻ ലഹരിക്കടിമപ്പെട്ടിട്ടാണോ ഈ ചെയ്തത്? അല്ലല്ലോ, കൃത്യമായിട്ടുള്ള ബോധം എനിക്കുണ്ടല്ലോ, ഉണ്ട്. എന്നിട്ട് അവൻ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവനൊരു നാടകം അഭിനയിക്കുക, ട്രെയിൻ കിസ് കൊടുക്കുക. എന്തിന്? മാനസിക രോഗിയാന്ന് വരുത്തി തീർക്കാൻ വേണ്ടി. എന്നിട്ട് അവൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് മാനസിക രോഗം എന്നിട്ട് അവനെ മാനസിക ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോയി. നാണോ മാനോ ഉളുപ്പുണ്ട് ഈ വർഗത്തിന്. ഇതിനെ ചികിത്സിക്കണം. ചികിത്സിച്ചിട്ട് എന്ത് ഇവനെ ചികിത്സിച്ച് രോഗം ഭേദമാക്കിയിട്ട് പുറത്ത് തുറന്നു വിടാൻ വേണ്ടിയാ? ഇവനെ കൊണ്ട് എന്ത് എന്ത് നേട്ടം ഈ സമൂഹത്തിൽ ഉണ്ടാവുക? അല്ലെങ്കിൽ എന്ത് മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുന്നു? അപ്പൊ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള നിയമങ്ങൾ കൃത്യമായിട്ട് നിയമം മാറ്റിമറിച്ച് ഇത്തരം ക്രൈം ചെയ്യുന്നവർക്ക് ഒരു ദാക്ഷായണം കാണിക്കാതെ സ്പോട്ടിൽ തന്നെ ഇതിനിപ്പോ എനിക്ക് ഒരു ഒരുപാട് കാലം തെളിവിന് വേണ്ടി വരും. എന്ത് തെളിവാ വേണ്ടത്? ഇവനാ കൊന്നിന് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാലോ. ഇനി ഇവനെ കൊണ്ടുവരും തെളിവിന്. അത് കൊന്നത് എങ്ങനെയാ, എവിടെ ഇട്ടാക്കിയത്, അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഈ അതിനുശേഷം അഞ്ച് പേരെ കൊന്നവർ ഇവനെ പിന്നെ കൊണ്ടുവരിക. എങ്ങനെയാ കൊന്ന്, ഏത് വാളാ പിടിച്ച്, കത്തി എങ്ങോട്ടാ പിടിച്ച്, ഇത് അറിഞ്ഞിട്ടെന്താണ് ഇവന്റെ സർട്ടിഫിക്കറ്റ് ഇപ്പം ജനങ്ങൾക്ക് അറിയാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുന്നു. അറിയോ? അല്ലല്ലോ, അവനെ കൊന്നത് അവനെ സ്പോട്ടിൽ തന്നെ പെട്ടെന്ന് എഫ് I ആറുടെ കേസ് എടുക്കുക, കോടതി കൊടുക്കുക, ശിക്ഷ അങ്ങ് നടപ്പാക്കി വെക്കുക. അതിനപ്പുറത്തേക്ക് എന്താ വേണ്ടത്? അല്ലാതെ കാലത്തോളൊന്നും ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോലെ ഇത് ഓരോ ദിവസവും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. പിന്നെ അത്ഭുതപ്പെടാനും ഞെട്ടാനും പറക്കാനും ഒന്നുമില്ല. കാരണം ഇത് ഡെയിലി കേൾക്കുന്നതാ. ഇത് ഇല്ലെങ്കിലേ ഇപ്പൊ ഞെട്ടിപ്പോന്ന്. ഒരു ദിവസം ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞെട്ടതാ, എന്താ ഇന്നങ്ങനെ സംഭവിച്ച്? ആ തരത്തിലേക്ക് ജനങ്ങളായി, കേരളത്തിലെ പൊതുസമൂഹമായി. അല്ലെങ്കിൽ ഇതൊന്നും കൈകൾ പൊതുസമൂഹം ഏറ്റെടുക്കണം. അപ്പൊ ഇത് മറ്റുള്ളവർക്കൊരു പാസ്സാവും, ഒരു പാഠമായിട്ട് മാറും. ജീവന് പേടിയില്ലാത്ത ആരുമില്ല. ഇവനൊക്കെ ഇപ്പം വിചാരിക്കല്ലേ ജയിലിൽ പോയി കഴിഞ്ഞാൽ എനിക്കും വാദിക്കാൻ വേണ്ടി ആളുടെ, ഇവനിക്കും വേണ്ടി വക്കീൽ വെക്കും. ഇപ്പോ ആ മറ്റേ ചങ്ങായിക്കും വക്കീൽ പോയല്ലോ ആദ്യം വാദിക്കാൻ വേണ്ടി. അവസാനം ജനങ്ങളുടെ രോഷം ഭയന്നിട്ടാണല്ലോ ഇപ്പൊ വക്കീൽ പിന്മാറിയത്. അപ്പൊ ഇവിടെ നിയമം കർശനമല്ലാത്ത കാലത്തോളം ഇത് നമ്മളിങ്ങനെ കേൾക്കും. രണ്ട് ദിവസം മാധ്യമങ്ങൾ ചർച്ച ചെയ്യും, മൂന്ന് ദിവസം ഞങ്ങൾ കണ്ണീരൊഴുക്കും, നാല് ദിവസം ഞങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും. ഇതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ കാലക്രമേണ ചാത്തുച്ചെട്ടിയാറും കൊയ്ക്കോറാന്ന് പറഞ്ഞതുപോലെ ഈ കാലക്രമേണ രണ്ടോ മൂന്നോ കല കഴിയുമ്പോൾ ഇവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി കുറെ ചാനൽക്കാരി എന്നിട്ട് അവന്റെ മനുഷ്യാവകാശ ലംഘനം ലംഘിച്ചു, അവനതിന് ഇത്രമാത്രം ശിക്ഷ അനുഭവിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവനെയും പുറത്തോട്ട് കൊണ്ടുവരും. ഇവൻ നെഞ്ചു വിരിച്ച് സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇവൻ ഇങ്ങനെ നടക്കും. അല്ലെങ്കിൽ വേണ്ടി വന്നാൽ അവനെ വലിയ വാഴ്ത്തപ്പെട്ട പുരുഷനാക്കി അങ്ങ് മാറ്റുകയും ചെയ്യും. അങ്ങനെയാണല്ലോ ചില കൊലപാതകളെയൊക്കെ ജയിലിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്നു. ജയിലിലേക്ക് പോകുമ്പോൾ അവർക്ക് കൊടുക്കുന്ന സ്വീകരണമൊക്കെ നമ്മൾ കാണുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എത്ര മൊക്കളായിട്ട് കരഞ്ഞിട്ടോ അല്ലെ നമ്മൾ വലിയ ലഹരി വേട്ടക്കെതിരെ അങ്ങ് പ്രതിഷേധം ഉണ്ടാക്കിയതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ കൃത്യമായിട്ട് ശിക്ഷ നിങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റുമോ എങ്കിൽ ഇത് അറുതി വരും. അല്ലാതെ കാലത്തോളം ഇത് ഒരു ഓരോന്നും സംഭവിക്കില്ല. ഇതിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഇതിങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും.